നമസ്കാരം. യു എൻ അസംബ്ലിയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ജയശങ്കർ പറഞ്ഞു വയ്ക്കുന്നത് വേണമെങ്കിൽ ഇസ്രയേൽ മോഡൽ ഇന്ത്യയും പുറത്തെടുക്കുമെന്ന സൂചന തന്നെ. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ നേരിടാൻ ഇന്ത്യ ഇനി ഏത് തലത്തിലേക്കും കടക്കുമെന്നാണ് ജയശങ്കറിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ലെബനനിലും ഗാസയിലും തീവ്രവാദ ചർച്ച ഉയർത്തിയാണ് ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തിയത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇത് തളർത്തുകയും ചെയ്തു. പാകിസ്ഥാനിലും ഇത് വേണ്ടിവരുമെന്ന ചിന്ത ഇന്ത്യക്കുണ്ട്. അതിനിടെയാണ് യു എൻ അസംബ്ലിയിൽ ജയശങ്കർ നിലപാട് വിശദീകരിച്ചത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയം ജനങ്ങൾക്കിടയിൽ മതഭ്രാന്ത് വളർത്തുമ്പോൾ അതിന്റെ ജി ഡി പിയെ തീവ്രവാദത്തിന്റെ രൂപത്തിലുള്ള കയറ്റുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അളക്കുവാൻ കഴിയൂ എന്നും അദ്ദേഹം പരിഹസിച്ചു. പാകിസ്ഥാന്റെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഭീകരവാദ നയത്തെക്കുറിച്ചാണ് മന്ത്രി ജയശങ്കർ സംസാരിച്ചത്. അത്രയും പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പശ്ചിമേഷ്യയിലേതിനേക്കാൾ രൂക്ഷമായ സാഹചര്യം ദക്ഷിണേഷ്യയിൽ ഉണ്ടാവുമെന്ന് യു എന്നിനെ അറിയിക്കുകയാണ് ഇതിലൂടെ ജയശങ്കർ. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദ നയം ഒരിക്കലും ജയിക്കില്ല, റിപ്പീറ്റ്, ഒരിക്കലും വിജയിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകൃതമായത് മുതൽ ഏറ്റവും മോശമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാൻ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നത് ബോധപൂർവമായ ഈ നയം കാരണമെന്നാണ് വിശദീകരിച്ചത്. ലോകത്ത് പല രാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ ചിലർ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നിട്ടും തിരഞ്ഞെടുക്കുന്ന നയങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പാകിസ്ഥാന്റെ ദുഷ്പ്രവർത്തികൾ മറ്റുള്ളവരെയും ബാധിക്കുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. പാകിസ്ഥാന്റെ രാഷ്ട്രീയം ജനങ്ങൾക്കിടയിൽ മതഭ്രാന്ത് വളർത്തുമ്പോൾ അതിന്റെ ജി ഡി പിയെ തീവ്രവാദത്തിന്റെ രൂപത്തിലുള്ള കയറ്റുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അളക്കുവാൻ കഴിയൂ എന്നും അദ്ദേഹം പരിഹസിച്ചു. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദ നയം ഒരിക്കലും വിജയിക്കില്ല. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും അനന്തരഫലം ഉണ്ടാകും. തീവ്രവാദത്തോടുള്ള പാകിസ്ഥാന്റെ ദീർഘകാല ബന്ധം ഉപേക്ഷിക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ലോകത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും അത് അവരുടെ കർമ്മം മാത്രമാണെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. മറ്റുള്ളവരുടെ ഭൂമി മോഹിക്കുന്ന പ്രവർത്തനരഹിതമായ ഒരു രാഷ്ട്രം തുറന്നു കാട്ടപ്പെടണം, അതിനെ പ്രതിരോധിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെബാസ് ഷെരീഫ് കാശ്മീരിലെ സ്ഥിതിവിശേഷത്തെ പലസ്തീനുമായി താരതമ്യം ചെയ്തതിന് പിന്നാലെയാണ് ജയശങ്കർ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചതും. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദം ഒരിക്കലും വിജയിക്കില്ലെന്ന ശക്തമായ പ്രസംഗത്തിൽ ജയശങ്കർ വ്യക്തമാക്കുന്നു. ഇന്നലെ ഈ ഫോറത്തിൽ നിന്ന് ചില വിചിത്രമായ അവകാശവാദങ്ങൾ ഞങ്ങൾ കേട്ടു. ഇന്ത്യയുടെ നിലപാട് ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ. അതിർത്തി കടന്നുള്ള ഭീകരവാദം എന്ന പാകിസ്ഥാന്റെ നയം ഒരിക്കലും വിജയിക്കില്ല. അതിന് ശിക്ഷാവിധി പ്രതീക്ഷിക്കാനാവില്ല. നേരെ മറിച്ച് നടപടികൾ തീർച്ചയായും ഉണ്ടാകും, അനന്തര ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് ജയശങ്കർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്.
ഞങ്ങൾക്കിടയിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ ഇന്ത്യൻ പ്രദേശം വിട്ടു നൽകുന്നതും തീവ്രവാദത്തോടുള്ള പാകിസ്ഥാന്റെ ദീർഘകാല ബന്ധം ഉപേക്ഷിക്കുന്നതും മാത്രമാണെന്നും കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച യു എൻ ജി എയിൽ നടത്തിയ പ്രസംഗത്തിൽ ജമ്മു കാശ്മീരിലെ അവസ്ഥയെ പലസ്തീനുമായി താരതമ്യപ്പെടുത്തി ഷെരീഫ് ജനങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തിനും സ്വയം നിർണയാവകാശത്തിനും വേണ്ടി ഒരു നൂറ്റാണ്ടിനായി പോരാടി എന്ന് പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയ നടപടി പിൻവലിക്കാൻ അദ്ദേഹം ഇന്ത്യയോട് ആഹ്വാനം ചെയ്യുകയും യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്കും കശ്മീരി ജനതയുടെ ആഗ്രഹങ്ങൾക്കും അനുസൃതമായി ചർച്ചകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ആസാദ് കാശ്മീർ എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന നിയന്ത്രണ രേഖ, അതായത് എൽ ഒ സി കടന്ന് ഇന്ത്യൻ നേതൃത്വം ഭീഷണിപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് പരസ്പര തന്ത്രപരമായ നിയന്ത്രണ സംവിധാനത്തിന്റെ ഇസ്ലാമാബാദിന്റെ നിർദ്ദേശം ന്യൂഡൽഹി നിരസിച്ചതായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവകാശപ്പെട്ടിരുന്നു. ഇതിനാണ് ജയശങ്കർ മറുപടി നൽകിയത്. യുക്രൈനിലെയും ഗാസയിലെയും യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ആഗോള സമൂഹത്തിന് മുന്നറിയിപ്പും ഇന്ത്യ നൽകുന്നു. വലിയ തോതിലുള്ള ആക്രമണങ്ങൾ തുടരുമ്പോൾ എല്ലാം വിധി പോലെ വരട്ടെ എന്ന് പ്രത്യാശിക്കാൻ ലോകത്തിന് സാധിക്കില്ല. ഗാസ യുദ്ധം ഇതിനോടകം സങ്കീർണമായി തീർന്നിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് തിരിച്ചടിയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന്റെ പ്രത്യാക്രമണം. എന്നാൽ നിലവിൽ ഹിസ്ബുള്ളയ്ക്കും ലെബനനും എതിരായും ഈ യുദ്ധം വ്യാപിപ്പിച്ച മേഖലയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. പ്രയാസകരമായ സാഹചര്യത്തിൽ കൂടിയാണ് നാം കടന്നുപോകുന്നത്. കോവിഡ് മഹാമാരിയുടെ കെടുതിയിൽ നിന്ന് ലോകം ഇതുവരെ കരകയറിയിട്ടില്ല. യുക്രൈനിലെ യുദ്ധം ഇപ്പോൾ തന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഗാസയിലെ സംഘർഷം വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയാണ്. പല രാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യങ്ങൾ കാരണം പിന്തള്ളപ്പെടുന്നു. എന്നാൽ ചിലർ വിനാശകരമായ പ്രത്യാഘാതങ്ങളോടെ ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. ഒരു പ്രധാന ഉദാഹരണം നമ്മുടെ അയൽവാസിയായ പാകിസ്ഥാനാണെന്നും ജയശങ്കർ പറയുന്നു. നിർഭാഗ്യവശാൽ അവരുടെ ദുഷ്പ്രവർത്തികൾ മറ്റുള്ളവരെയും ബാധിക്കുന്നു, പ്രത്യേകിച്ച് അയൽപ്പക്കത്തെ. ഈ രാഷ്ട്രീയം അതിന്റെ ജനങ്ങൾക്കിടയിൽ അത്തരം മതഭ്രാന്ത് വളർത്തുമ്പോൾ അതിന്റെ ജി ഡി പിയെ തീവ്രവാദത്തിന്റെ രൂപത്തിലുള്ള അതിന്റെ കയറ്റുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അളക്കാൻ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദി.